നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില പ്രവചനങ്ങൾ സത്യമാകുവാനായിട്ട് പോവുകയാണ്. അത്തരത്തിലുള്ള ഒരു പ്രവചനമാണിത്. അതും 12 നക്ഷത്ര ജാതകർക്ക്. ഈ വരുന്ന 13-ാം തീയതി മുതൽ ഈ 12 നക്ഷത്ര ജാതകർക്ക് വൻ രീതിയിലുള്ള ധനസൗഭാഗ്യം വന്നു ചേരും. കൂടാതെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി രാജയോഗത്തിന്റെ സമയമാണ് ഇവർക്ക് കടന്നു വരുന്നത്. പ്രധാനമായിട്ടും 12 നക്ഷത്ര ജാതകർക്കാണ് നല്ല സമയം. പലരും പ്രവചിക്കാറുണ്ട്. എന്നാൽ ആ പ്രവചനങ്ങളൊക്കെ ജീവിതത്തിൽ സാധ്യമാകുവാനായിട്ട് പ്രയത്നിക്കുന്ന വ്യക്തികളാണ് നാം ഓരോരുത്തരും. എന്നാൽ ഏറ്റവും കൂടുതൽ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ് ഇപ്പോൾ ഈ 12 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ. ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് എല്ലാവർക്കുമുള്ളൊരു ദോഷമാണ് ശത്രുദോഷം. എന്നാൽ ഈ 12 നക്ഷത്ര ജാതകരിലും ശത്രുദോഷമുണ്ട്. ധാരാളം കരുതലോടെ ജീവിക്കണം. അതുപോലെ തന്നെ വിശ്വസിക്കുന്ന ഏത് മതവിഭാഗത്തിൽ വിശ്വസിക്കുന്നവരായാലും മുടങ്ങിക്കിടക്കുന്ന വഴിപാടുകളൊക്കെ പൂർത്തീകരിക്കുക. അതുപോലെ തന്നെ ചെറിയ ചെറിയ സാമ്പത്തിക നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ ഉണ്ടാകാം. അതുപോലെ തന്നെ എപ്പോഴും സാമ്പത്തികമൊക്കെ നിങ്ങളുടെ കൈവെള്ളയിൽ നിൽക്കണമെങ്കിൽ ഒരു കുബേര മന്ത്രം എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുക. അതായത് കുബേരന്റെ ഒരു സാമീപ്യം, അതിന്റെ ശില്പമോ അല്ലെങ്കിൽ ഒരു ചിത്രമോ ഒക്കെ നിങ്ങളുടെ വീട്ടിൽ വയ്ക്കാവുന്നതാണ്. കൂടാതെ ഈ കുബേരമന്ത്രം ചൊല്ലുവാനും ജപിക്കുവാനും ഒക്കെ നിങ്ങൾ സന്നിധരായിരിക്കണം. അതുപോലെ ക്ഷേത്ര ദർശനങ്ങൾ, ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുവർത്തമാക്കിയാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂ. അപ്രകാരമുള്ള 12 നക്ഷത്ര ജാതകരാണ്. അതിലൊന്നാമത്തെ നക്ഷത്രം കാർത്തികയാണ്. പ്രധാനമായിട്ടും ദാമ്പത്യ ജീവിതത്തിൽ മനസ്സമാധാനവും സന്തോഷവും സാമ്പത്തിക അഭിവൃദ്ധിയും അതുപോലെ തന്നെ പുതിയ വീടോ വാഹനങ്ങളോ ഒക്കെ വാങ്ങുവാനായിട്ടുള്ള ഒരു സമൃദ്ധിയും ഈശ്വരൻ നൽകും. രണ്ടാമത്തെ നക്ഷത്രം അനിഴമാണ്. തീർച്ചയായിട്ടും കുബേരദേവന്റെ അനുഗ്രഹമുണ്ട്, ധനസമൃദ്ധിയുണ്ട്, പ്രതിസന്ധികളിൽ നിന്ന് മോചനമുണ്ട്. മൂന്നാമത്തെ നക്ഷത്രം മകമാണ്. സൗഭാഗ്യ സമ്പന്നത, പ്രതിസന്ധികളുടെ അവസാനം, അതുപോലെ ലോട്ടറി ഭാഗ്യം. നാലാമത്തെ നക്ഷത്രം തിരുവാതിര. വളരെയധികം ഐശ്വര്യങ്ങളും അതുപോലെ പ്രതിസന്ധികളുടെ അവസാനവുമാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനായിട്ട് പോകുന്നത്. അഞ്ചാമത്തെ നക്ഷത്രം ആയില്യമാണ്. ദുരിതങ്ങളിൽ നിന്നുള്ളൊരു മോചനവും ഭാഗ്യാനുഭവവുമാണ്. ആറാമത്തേത് പ്രതിസന്ധികളിൽ നിന്നും തന്നെയാണ് ഈശ്വരൻ നിങ്ങളെ മോചിപ്പിക്കുന്നത്.
ഏഴാമത്തേതും എട്ടാമത്തേതും ഒൻപതാമത്തേതുമായ നക്ഷത്രം എന്ന് പറയുന്നത് അത്തം, തിരുവോണം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. പ്രധാനമായിട്ടും എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ജീവിതത്തിൽ സാധ്യമാകും. ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഒഴിഞ്ഞ് ജീവിതത്തിൽ പലപ്പോഴും പല ഈശ്വരാനുഭവങ്ങളും സന്നിധമാകുന്ന അല്ലെങ്കിൽ പല ഈശ്വരാനുഭവങ്ങളും നേരിട്ട് അനുഭവിക്കാൻ കഴിയുന്ന നക്ഷത്ര ജാതകർ. പത്താമത്തേതും 11ഉം 12-ാമത്തേതും നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് വളരെയധികം അനുഗ്രഹമുള്ള പൂരാടം, രേവതി, ഉത്രം എന്നീ നക്ഷത്ര ജാതകരാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഈ 12 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലും വളരെയധികം സമൃദ്ധിയും സന്തോഷവും ഈശ്വരാനുഗ്രഹവും ഒക്കെ കടന്നു വരികയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മറികടന്ന് സർവ ഐശ്വര്യം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ 12 നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകരെയും മറ്റു നക്ഷത്ര ജാതകരെയും ഈശ്വരൻ അതിസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.